പിശാച് തരുന്ന സമ്പത്തിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പിശാച് അതിൽ ദുഃഖം കലർത്തും. ദുഃഖം കലർത്താതെ പിശാച് ഒരു സമ്പത്തും തരികയില്ല. പക്ഷെ ദൈവം തരുന്ന സമ്പത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദൈവം ഒരിക്കലും ആ സമ്പത്തിൽ ദുഃഖം കലർത്തുന്നില്ല. അതുകൊണ്ട് പിശാച് തന്നെ സമ്പത്ത് മേടിച്ച് നമ്മുടെ ആത്മാവിനെ നമ്മൾ നരകത്തിലോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിത്യത മുഴുവൻ നരകത്തിൽ കിടന്ന് പിശാചിന്റെ കൂടെ കിടന്ന് നമ്മളുള്ള സഹനം മുഴുവൻ സഹിക്കേണ്ടി വരും. അതിനുവേണ്ടി പിശാച് നമുക്ക് ഈ ലോകത്തിൽ നമുക്ക് കുറെ സമ്പത്തൊക്കെ തരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഒരു പിശാചിന്റെ പീഡ നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വിശുദ്ധന്മാരുടെയും ജീവ ജീവിതം നമ്മളെടുത്ത് പഠിക്കുമ്പോൾ പിശാച് അവരെ പീഡിപ്പിച്ചിരുന്നതായി കാണാം. അതുകൊണ്ട് വിശുദ്ധിയിൽ ജീവിച്ചു എന്നോർത്ത് പിശാചിന്റെ പീഡ വരാതിരിക്കാനുള്ള കാര്യമില്ല.